ഹലോ, നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് എറണാകുളം ജില്ലയിൽ പാലാരിവട്ടത്തു നിന്നും കാക്കനാട് പോകുന്ന സിവിൽ ലൈൻ റോഡിൽ നിന്നും വെറും എഴുന്നൂറ്റമ്പത് മീറ്റർ കയറിയിട്ട് പടമുകൾ ഇന്ദിരാ ജംഗ്ഷൻ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നിൽക്കുന്നത്. അവിടെ നിന്ന് ജസ്റ്റ് കയറാനുള്ളൊരു പ്ലോട്ടിലാണ് നിൽക്കുന്നത്. പതിനൊന്ന് സെന്റിന്റെ ഒരു പ്ലോട്ടാണ് ഈ കാണുന്നത്. കുറച്ച് മണ്ണും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്, ബാക്കി മണ്ണെടുക്കാനുള്ള കാര്യങ്ങളുണ്ട്. പതിനൊന്ന് സെന്റ് സ്ഥലം കറക്റ്റ് സ്ക്വയർ ആയിട്ട് കിടക്കുന്ന ഒരു പ്ലോട്ടാണ്. ഇതിന് ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ പതിനേഴ് ലക്ഷം രൂപയാണ് പെർ സെന്റിന് ചോദിക്കുന്നത്. ഇവിടെ നിന്നും വരാൻ പോകുന്ന മെട്രോ സ്റ്റേഷനിലേക്ക് ആണെന്നുണ്ടെങ്കിൽ വെറും എഴുന്നൂറ്റമ്പത് മീറ്റർ ഡിസ്റ്റൻസ് ഉള്ളൂ. നമുക്ക് അപ്പാർട്ട്മെന്റ് പണിയാനോ വീട് പണിയാനോ അങ്ങനെ എന്തെങ്കിലും കാര്യത്തിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു പ്ലോട്ടാണ്. തൊട്ട് ഫ്രണ്ടിലായിട്ട് ഡ്രെയിനേജ് ഫെസിലിറ്റി, അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റി റോഡ് ഫ്രണ്ട് ആയിട്ടുള്ള ഒരു പ്ലോട്ടാണ്. ഈ പ്ലോട്ടിൽ നിന്നും നമ്മുടെ തൊട്ടടുത്തുള്ള അമ്പലങ്ങൾ, അതേപോലെ തന്നെ പള്ളികൾ, മുസ്ലിം ചർച്ചുകൾ, അങ്ങനെയുള്ള ഡിസ്റ്റൻസ് ഞാൻ പറഞ്ഞുതരാം. ചർച്ചാണ് ഞാൻ ആദ്യമായിട്ട് പറയുന്നത്. സെന്റ് മാത്യു ചർച്ച് ഉണ്ട്, തൊള്ളായിരത്തി അൻപത് മീറ്റർ ആണ് ഇവിടെ നിന്നുള്ള ദൂരം എന്ന് പറഞ്ഞാൽ. നമ്മുടെ വെണ്ണല റൂട്ടിലുള്ള ഒരു പള്ളിയാണ്. രണ്ടാമത് സെന്റ് മൈക്കിൾ ചർച്ച് ചെമ്പുമുക്കിലുണ്ട്, അതും വൺ പോയിന്റ് സെവൻ കിലോമീറ്റേഴ്സ് ആണുള്ളത്. ആദ്യത്തെ ചർച്ച് ചർച്ച് വരുന്നത് തൊള്ളായിരത്തി അൻപത് മീറ്റർ ഉള്ളത്, രണ്ടാമത് ചർച്ച് വൺ പോയിന്റ് സെവൻ കിലോമീറ്ററിലാണുള്ളത്. അമ്പലമാണെന്നുണ്ടെങ്കിൽ അഞ്ചുമല അമ്പലമുണ്ട്, രണ്ടേ പോയിന്റ് ഏഴ് കിലോമീറ്ററിൽ അമ്പലമുണ്ട്. അതേപോലെ തന്നെ പാലച്ചോട് ജംഗ്ഷനിൽ പോകുമ്പോൾ ഒരു അമ്പലമുണ്ട്, ഏത് അമ്പലമെന്ന് എനിക്ക് പേരറിയില്ല. പിന്നെ ഗണപതി അമ്പലമുണ്ട്, ഇടപ്പള്ളി അമ്പലം, അവിടത്തേക്ക് മൂന്നേ പോയിന്റ് ഏഴ് കിലോമീറ്റർ ഡിസ്റ്റൻസ് ആണുള്ളത്. മദ്രസയാണെന്നുണ്ടെങ്കിൽ നാനൂറ്റമ്പത് മീറ്റർ ഡിസ്റ്റൻസിൽ മദ്രസയുണ്ട് നമ്മുടെ തൊട്ടടുത്തുള്ള ജംഗ്ഷനിൽ. അതേപോലെ തന്നെ മുസ്ലിം പള്ളിയാണെന്നുണ്ടെങ്കിൽ ഇവിടെ തൊട്ടങ്ങോട്ട് കയറുമ്പോൾ തന്നെ ഒരു മുസ്ലിം പള്ളിയുണ്ട്. ഈ നമ്മുടെ ഈ മെയിൻ ജംഗ്ഷനിൽ നിന്ന് തൊട്ടങ്ങോട്ട് കയറുമ്പോൾ തന്നെ മുസ്ലിംസിന്റെ ഒരു പള്ളിയുണ്ട്. സ്കൂളാണെന്നുണ്ടെങ്കിൽ ഏർലി റൂട്ട് പ്രീ സ്കൂൾ ഉണ്ട്, എഴുന്നൂറ്റമ്പത് മീറ്റർ. പടമുകൾ ജമാഅത്ത് സ്കൂളുണ്ട്, അത് ഏകദേശം ഒരു എഴുന്നൂറ്റമ്പത് മീറ്റർ ഡിസ്റ്റൻസിലാണ് പടമുകൾ സ്കൂളുള്ളത്. സെന്റ് ചാൾസ് ബോറോമിയോ കോൺവെന്റ് സ്കൂളുണ്ട്, I C S C syllabus ഉള്ളത്, അത് വൺ പോയിന്റ് സിക്സ് കിലോമീറ്റേഴ്സ് ആണ് നമ്മുടെ പ്ലോട്ടിൽ നിന്നുള്ളത്. കോളേജ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഭാരത് മാതാ കോളേജ് ഉണ്ട്, കെ എം എം കോളേജ് ഉണ്ട്, അതേപോലെ തന്നെ സെന്റ് പോൾസ് കോളേജ് ഉണ്ട്, പിന്നെ നമുക്ക് രാജഗിരി കോളേജ് ഉണ്ട്. അതൊക്കെ ഏകദേശം ഒരു നാല് കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് നമ്മുടെ ഈ പ്ലോട്ടിൽ നിന്നുള്ളത്. പിന്നെ മെയിനായിട്ട് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ മാളുകളാണ്. ഒബറോൺ മാളാണെന്നെങ്കിൽ രണ്ടര കിലോമീറ്റർ ഡിസ്റ്റൻസ് ആണുള്ളത്. ഗ്രാൻഡ് മാൾ ഗ്രാൻഡ് മാൾ എന്ന് പറയുന്നത് മൂന്നര കിലോമീറ്റർ ഡിസ്റ്റൻസ് ആണുള്ളത്. ഇടപ്പള്ളി ലുലു മാളാണെന്നുണ്ടെങ്കിലും മൂന്ന് കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് നമ്മുടെ ഈ പ്ലോട്ടിൽ നിന്നുള്ളത്. തൊട്ടടുത്തുള്ള സൂപ്പർ മാർക്കറ്റുകളാണെന്നുണ്ടെങ്കിൽ മോർ സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, പ്രിയം മാർട്ട് ഉണ്ട്. നമുക്ക് സിവിൽ ലൈൻ റോഡ് പോയി നോക്കി അറിയാൻ പറ്റും, അത്യാവശ്യം നല്ല രീതിയിൽ എല്ലാ മാർക്കറ്റുകളും അവൈലബിൾ ആയിട്ടുള്ള ഒരു ഏരിയയും കൂടിയാണ്. വാഴക്കാല മാർക്കറ്റ്, അങ്ങനെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവൈലബിൾ ഉണ്ട്. അതേപോലെ തന്നെ മെട്രോ സ്റ്റേഷൻ ആണെന്നുണ്ടെങ്കിൽ തൊട്ടടുത്തുള്ളത് പാലാരിവട്ടം മെട്രോ സ്റ്റേഷനാണ്. നമ്മൾ വരാൻ പോകുന്ന മെട്രോ സ്റ്റേഷൻ നമ്മുടെ ഇവിടെ നിന്ന് എഴുന്നൂറ്റമ്പത് മീറ്റർ ഉള്ളൂ.
പടമുകൾ ജംഗ്ഷനിൽ തന്നെയാണ് നമ്മുടെ വരാൻ പോകുന്ന മെട്രോ സ്റ്റേഷൻ ഉള്ളത്. ഇവിടുന്ന് ഇപ്പൊ കറന്റ്ലി ഉള്ള മെട്രോ സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ പാലാരിവട്ടം മെട്രോ സ്റ്റേഷനാണ്. ഏകദേശം ഒരു നാല് കിലോമീറ്റർ ഡിസ്റ്റൻസ് ആണ് നമ്മുടെ ഇവിടെ നിന്നുള്ളത്. മെട്രോ വാട്ടർ മെട്രോ സ്റ്റേഷൻ ആണെന്നുണ്ടെങ്കിൽ രണ്ടേ പോയിന്റ് നാല് കിലോമീറ്റർ ഉള്ളൂ കാക്കനാട് വാട്ടർ മെട്രോ സ്റ്റേഷൻ. അതേപോലെ തന്നെ പോലീസ് സ്റ്റേഷൻ ആണെന്നുണ്ടെങ്കിൽ രണ്ടേ പോയിന്റ് ഏഴ് കിലോമീറ്റർ തൃക്കാക്കര പോലീസ് സ്റ്റേഷൻ ഉള്ളത്. പിന്നെ ഹോസ്പിറ്റലാണെന്നുണ്ടെങ്കിൽ എറണാകുളം മെഡിക്കൽ സെന്റർ ഉണ്ട്. നമ്മുടെ തൊട്ടടുത്ത് medical centre one point eight kilometres ആണ് കാണിക്കുന്നത്. അതേപോലെ തന്നെ സൺറൈസ് ഹോസ്പിറ്റൽ ഉണ്ട്, പിന്നെ ബി ആൻഡ് ബി ഹോസ്പിറ്റൽ ഉണ്ട്. ഇതെല്ലാം രണ്ടര കിലോമീറ്റർ ഡിസ്റ്റൻസിലാണുള്ളത്. ഹൈക്കോർട്ടാണെന്നുണ്ടെങ്കിൽ ആറ് കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉണ്ട്. വൈറ്റില ഹബിലേക്ക് മൂന്ന് പോയിന്റ് രണ്ട് കിലോമീറ്റർ ഉള്ളൂ. പിന്നെ നമുക്ക് മെയിനായിട്ട് പറയാനുള്ള ഇൻഫോ പാർക്കാണ്. നാല് കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഇൻഫോ പാർക്ക് ഉള്ളത്. കുസാറ്റ് യൂണിവേഴ്സിറ്റി ആണെന്നുണ്ടെങ്കിൽ നാല് പോയിന്റ് ഒമ്പത് കിലോമീറ്റർ. ഒരു മെയിൻ ഒരു സെൻട്രലിലുള്ള ഒരു ഏരിയയാണ് ഞാൻ പറയുന്നത് ഈ പടമുകൾ എന്നുള്ളത്. അത്യാവശ്യം ഡെവലപ്ഡ് ആയി വരാൻ ഡെവലപ്ഡ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഏരിയയും കൂടിയാണ്. നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാനും അതേപോലെ തന്നെ എന്തെങ്കിലും തരത്തിലുള്ള ബിസിനസ് സംബന്ധമായ അപ്പാർട്ട്മെന്റ്സോ ഈവൻ ചെറിയ രീതിയിലോ കൊമേഴ്ഷ്യൽ ഓഫീസ് സ്പേസ് ഒക്കെ പണിയാൻ പറ്റുന്ന ഒരു ഏരിയയും കൂടിയാണ്. കാര്യം എല്ലാ ഏരിയയിലേക്കും നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റുന്ന റോഡുകളുണ്ട്. ഇവിടെ നമുക്ക് റൈറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് പാലച്ചോട്, വെണ്ണല അങ്ങനെ വൈറ്റിലേക്ക് പോകാൻ പറ്റും. കാക്കനാട് ഇൻഫോ പാർക്ക് ആണെന്നുണ്ടെങ്കിലും ബ്ലോക്ക് ഇല്ലാതെ നമുക്ക് കട്ട് ചെയ്ത് പോകാൻ പറ്റുന്ന ഏരിയയും കൂടിയുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് ഈ പ്ലോട്ടിനെ കുറിച്ചുള്ള വിശേഷങ്ങൾ. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ പ്ലോട്ടിനെ കുറിച്ച് കൂടുതൽ ഇൻഫർമേഷൻസ് അറിയണമെന്നുണ്ടെങ്കിൽ സൈഡിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. പതിനൊന്ന് സെന്റ് സ്ഥലം, ഒറിജിനൽ കരഭൂമിയാണ്. പതിനേഴ് ലക്ഷം രൂപയാണ് പെർ സെന്റിന് ചോദിക്കുന്നത്. അടുത്തൊരു രണ്ടോ മൂന്നോ വർഷം കൊണ്ട് ഈ പതിനേഴ് എന്നുള്ളത് എന്തായാലും ഗ്രോ ചെയ്യും, ഷുവറാണ്. അപ്പോൾ ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്തോളൂ. ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോസുമായിട്ട് നമുക്ക് കാണാം. തീർച്ചയായിട്ടും ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. നല്ല നല്ല വീഡിയോയുമായിട്ട് കാണാം. ബൈ.